സൗദി ബിൻലാദിൻ ഗ്രൂപ്പിന്റെ കടങ്ങൾ ഏറ്റെടുത്ത സൗദി ധനമന്ത്രാലയം ഭൂരിഭാഗം ഓഹരിയും ഔദ്യോഗികമായി സ്വന്തമാക്കി. കമ്പനിയുടെ നിലവിലുള്ള കടങ്ങൾ ഓഹരികളാക്കി മാറ്റി മൂലധനം വർദ്ധിപ്പിക്കാൻ ഓഹരി ഉടമകൾ അനുമതി നൽകിയതോടെയാണ് ഇത് സാധ്യമായത്. ജിദ്ദ ടവർ ഉൾപ്പെടെ വൻകിട പദ്ധതികളിൽ കമ്പനി ഇതോടെ സജീവമാകും.
ഒരു കാലത്ത് സൗദിയിലെ ഏറ്റവും വലിയ നിർമ്മാണ കമ്പനിയായിരുന്നു ബിൻലാദൻ ഗ്രൂപ്പ്. പ്രവാസികളൊക്കെ ആവേശത്തോടെ ഈ കമ്പനിയിൽ ജോലി ലഭിക്കാൻ മത്സരിച്ച കാലമുണ്ടായിരുന്നു. മക്ക ഹറമിന്റെ ഉൾപ്പെടെ നിർമ്മാണത്തിൽ സിംഹഭാഗങ്ങളും സ്വന്തമാക്കിയ കമ്പനി. ഹറം ക്രെയിൻ അപകടത്തോടെ കമ്പനിയുടെ നിലതെറ്റി. ഭീമമായ സംഖ്യ നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകേണ്ടി വന്നതോടെ കമ്പനിയുടെ അടിപതറി. വർഷങ്ങളായി സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്ന ബിൻലാദൻ ഗ്രൂപ്പിന്റെ ഉയർത്തെഴുന്നേൽപ്പാണ് പുതിയ ഇടപാട്. സൗദി ധനമന്ത്രാലയം ബിൻലാദൻ ഗ്രൂപ്പിന്റെ 86% ഓഹരി ഏറ്റെടുത്തു. ഇതോടെ ധനമന്ത്രാലയം കടങ്ങൾ ഓഹരികളാക്കി മാറ്റി. ഇതോടെ കമ്പനിയുടെ ഭാരിച്ച കടബാധ്യതകൾ തീർക്കാനാകും. ബാലൻസ് ഷീറ്റ് ശക്തമാകുകയും പ്രവർത്തനം കൂടുതൽ സുഗമമാവുകയും ചെയ്യും. നേരത്തെ ധനമന്ത്രാലയം ബാങ്കുകളുമായി ചേർന്ന് 23 ബില്യൺ റിയാലോളം വായ്പയും ക്രമീകരിച്ചിരുന്നു. ആയിരക്കണക്കിന് ഇന്ത്യക്കാരുൾപ്പെടെ ജോലി ചെയ്തിരുന്ന ബിൻലാദൻ ഗ്രൂപ്പിന്റെ തിരിച്ചുവരവ് റിയൽ എസ്റ്റേറ്റ് രംഗത്തും തൊഴിൽ രംഗത്തും ഉണർവുണ്ടാക്കും. 2 കിലോമീറ്റർ ഉയരത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടമാകാൻ ഒരുങ്ങുന്ന ജിദ്ദ ടവർ നിർമ്മാണം കമ്പനിയാകും പൂർത്തിയാക്കുക. MediaOne, Riyadh.